എൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററുണ്ട് മണി ഷൊർണൂർ, അത് ഉറക്കമാണ്.
ആ
ആ
മണി ഷൊർണൂർ is A Brahmin, ഇതൊക്കെ പ്രധാനമാണ് ഇവിടെ.
ആ
പുള്ളി ഉറങ്ങുന്നു, വണ്ടി ഇങ്ങനെ മൗണ്ട് റോഡിൽ മൂന്ന് തവണ ഓടിക്കുന്നു. ഭരതേട്ടൻ പറഞ്ഞു, ട്യൂണൊന്നും ശരിയാവുന്നില്ലല്ലോടാ, എന്താ ചെയ്യുക അവന്മാരുടെ കല്യാണം. അപ്പോൾ ഈ പുള്ളി ബ്രാഹ്മിൻ കല്യാണത്തെക്കുറിച്ച് വല്ല ഐഡിയ പോരാ. അപ്പോൾ ഈ ഒരു ഒരുമാതിരി ഇൻസ്റ്റൻ്റായിട്ട് ഉണർന്നിട്ട് പുള്ളി പറയാണ്, അതെന്താ ഭരത ഒന്നുമില്ല, താഴമ്പ് മുടി മുടിച്ചിട്ട് പതിനെട്ട് മുഴം ചേല ഞൊറിഞ്ഞു കിട്ടും, പിന്നെ വെള്ളിക്കിട്ട് അണിഞ്ഞ് എന്ന് പറഞ്ഞാൽ അതിന് നിൽക്ക് നിൽക്ക് പതുക്കെ പറ, എടാ നീ അത് കുറിച്ചോളാൻ പറഞ്ഞു എന്നോട്.
അതിന്റെ ഓർഡർ
ആ
അപ്പം ഞാൻ കാറിൽ ഇരുന്നിട്ട് താഴമ്പ് മുടി മുടിച്ച് അത് പിന്നെ പതിനെട്ട് മുഴ വലിയ വിശാലമായിട്ട് പറഞ്ഞ പതിനെട്ട് മുഴ, അപ്പം ഞാൻ ബാക്കി മതി, പതിനെട്ട് മുഴം ചേല ഞൊറിഞ്ഞു കൊടുത്ത് പിന്നെന്താണ് പിന്നെ ചിറ്റണിയും.
വെള്ളിച്ചി
അപ്പം ഭരതൻ പറയാ വെറും ചിറ്റ് വേണ്ടേ വെള്ളിച്ചിരി പറഞ്ഞു. അങ്ങനെ അവിടെ വെച്ച് ആ പാട്ട് കാറ് റൗണ്ട് അടിച്ച് വന്നു.
താഴമ്പൂ മുടി മുടിച്ച് പതിനെട്ട് മുഴഞ്ചേല ഞൊറിഞ്ഞൊടുത്ത് വെള്ളിച്ചിറ്റണിഞ്ഞ്.
പതിനെട്ട് മുഴം ചേല വെള്ളിച്ചിറ്റണിഞ്ഞ്
ആഹാ, എന്താണ് പാട്ട്
ആ, അടിപൊളി.
മൂക്കുത്തി അണിഞ്ഞ് സുജാ ചേച്ചി, സിന്ധു ദേവി
മകളൊരുങ്ങ.
അപ്പം സാധാരണ ബ്രാഹ്മിൻസ് പോലും ഞെട്ടിപ്പോയി, എം ഡി ആർ എങ്ങനെ ഇത് ഗംഭീരമായിട്ട് ആ കംപ്ലീറ്റ് സാധനം വരികയാണ്.
ആരൊക്കെ പാടി.
ഇത് കൊണ്ടൊന്ന് മറ്റേ ആളിനെ ഏൽപ്പിക്കുന്നു കാമപാഠ പുസ്തകം. പുള്ളി റെഡിയായിട്ടിരിക്കുകയാണ്.
ആ
പുള്ളി നോക്കുന്നു, പുള്ളി നോക്കിയിട്ട് താഴമ്പു, അപ്പം ഞാൻ താഴമ്പു മുടി മുടിച്ച്. അപ്പോൾ ഭരതേട്ടൻ കല്യാണ ആ കല്യാണത്തിൻ്റെ രീതിയാണെന്നൊക്കെ പറഞ്ഞു. പുള്ളി ഇൻസ്റ്റൻ്റായിട്ട് അവിടെ നിന്ന് ആലോചിച്ച് കുറേശ്ശെ ഭരതേട്ടൻ മൂളുന്നുണ്ട്, ഞാൻ ശ്രദ്ധിച്ചത്.
ആ.
അങ്ങനെ ആ പാട്ടിന് റെഡിയാവുന്നു.